ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. മിനിഞ്ഞാന്ന് ഞാൻ ഒരു ബട്ടർ നട്ടിൻ്റെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ബട്ടർ നട്ടാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബട്ടർ നട്ട് ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ നല്ലൊരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ. അപ്പോൾ ബട്ടർ നട്ടിനെ രണ്ടായി പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കി കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമ്മൾക്കിതിനെ ഒരു കുക്കറിലേക്ക് ആഡ് ചെയ്യാം. കുക്കറിലിട്ട് ഒരല്പം കുറച്ച് വെള്ളം, ആ ബട്ടർനട്ട് വേവാനുള്ള ഒരു മുക്കാൽ വേവ് മാത്രം മതി, അതിനുള്ള വെള്ളം മാത്രം ഒഴിച്ച് കുക്കർ മൂടി ഒരൊറ്റ വിസിൽ വരുന്നവരെ നമ്മൾക്കതിനെ ഒന്ന് അടിച്ചെടുക്കാം. വെറും ഒരേ ഒരു വിസിൽ മാത്രം മതി. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസാണ് ഇത്, ബട്ടർനട്ട് ജ്യൂസ്. അപ്പോൾ അത് ഒരു വിസിലടിച്ച് നമ്മളത് ഓഫ് ചെയ്ത് ഇനി അത് ഒരു ബ്ലെൻഡറിലേക്ക് മാറ്റുകയാണ്. അതിൻ്റെ കൂടെ 1 ലിറ്റർ പാല് ആണ് ഒഴിക്കുന്നത്. ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. പഞ്ചസാര മധുരം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ചേർക്കാം. പിന്നെ നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നത് നെസ്ലെ ക്രീമാണ്. ആ ക്രീം കൂടി ആഡ് ചെയ്ത് നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വളരെ രുചികരമായ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണ് ഈ ബട്ടർനട്ട് കൊണ്ട് ഉണ്ടാക്കുന്നത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും വലിയ ഹൈപ്പർ മാർക്കറ്റുകളിൽ പോയാൽ ബട്ടർനട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു ബട്ടർ നട്ട് വാങ്ങിച്ച് ഇതേപോലെ ഒന്ന് ജ്യൂസ് അടിച്ച് നോക്കുക. വളരെ ഹെൽത്തിയും വളരെ രുചികരവുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ എല്ലാവരും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എല്ലാ വിവരങ്ങളും അറിയിക്കുക.